നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിൽ പോലീസിന് മുന്നിൽ ആശയം കുഴപ്പം തീർത്ത ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ സാമ്പത്തികവുമായി ബന്ധപ്പെട്ടുള്ള പരാതികളൊന്നും കിട്ടാത്തത്. അതായത് Afan പറയുന്നത് ഒരുപാട് കടമുണ്ട്, ഒരുപാട് പേർക്ക് പൈസ കൊടുക്കാനുണ്ട് എന്നതടക്കമുള്ള കാര്യമാണ്. അതായത് 65 ലക്ഷത്തോളം രൂപ തങ്ങൾക്ക് കടമുണ്ട്, അതായത് മറ്റുള്ളവർക്ക് കൊടുക്കാനുണ്ട് എന്ന് Afan പറയുന്നുണ്ട്. ഇത്രയധികം പൈസ കൊടുക്കാനുണ്ടെങ്കിൽ പോലും, അതായത് ഇത്രയധികം പൈസ ആർക്കൊക്കെയോ കിട്ടാനുണ്ട്, അപ്പോൾ അവരാരും എന്തുകൊണ്ട് പരാതിയുമായി രംഗത്ത് വന്നില്ല, അതായത് ഞങ്ങൾക്ക് പണം കിട്ടാനുണ്ട് എന്ന ആവശ്യവുമായി രംഗത്ത് വന്നില്ല എന്നത് വലിയൊരു ആശയക്കുഴപ്പമുണ്ടാക്കിയ കാര്യം തന്നെയായിരുന്നു. എന്തായാലും ആ കുഴപ്പത്തിന് അല്ലെങ്കിൽ ആ ഒരു ആശങ്കയ്ക്ക് ഇപ്പോൾ വിരാമമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുതൽ പോലീസിന് പരാതി കിട്ടിത്തുടങ്ങി. ഷെമി പണം നൽകാനുണ്ടെന്ന പരാതി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞ ദിവസം മുതൽ കിട്ടിത്തുടങ്ങി. പരാതിക്കാരിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ തേടുമെന്ന് പോലീസ് അറിയിച്ചു. അഫാന്റെ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി സംബന്ധിച്ച വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഒരു കൂടുതൽ വിവരങ്ങൾ അവരിൽ നിന്ന് തേടാൻ വേണ്ടി പോലീസ് തയ്യാറെടുക്കുന്നത്. ഈ കുടുംബത്തിന് എത്ര കടമുണ്ടായിരുന്നു എന്ന കാര്യത്തിലും പൂർണ്ണ വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. 65 ലക്ഷം രൂപയിൽ കൂടുതൽ കടബാധ്യതയുണ്ടെന്ന് Afan മൊഴി നൽകിയിരുന്നു നേരത്തെ. എങ്കിലും തന്റെ കുടുംബത്തിന് വലിയ സാമ്പത്തിക ബാധ്യതയില്ല എന്നാണ് പിതാവ് അബ്ദുൾ റഹീം പറയുന്നത്. മാത്രമല്ല, താൻ ഗൾഫിലായിരുന്നത് കൊണ്ട് തന്നെ ഇത്രയധികം കടബാധ്യത ഉണ്ട് എന്ന കാര്യമൊന്നും തനിക്ക് അറിയില്ലായിരുന്നു എന്നും അബ്ദുൾ റഹീം പറയുന്നുണ്ട്. ഈ മൊഴികളിലൊക്കെ ഒരു പൊരുത്തക്കേട് ഇപ്പോഴും തുടരുന്നുണ്ട്. ഈ കടബാധ്യത, ഇത്രയധികം കടം വരാൻ വേണ്ടി മാത്രം എന്താണ് സംഭവിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങളിലും ഇനിയും വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഷെമി ഞങ്ങൾക്ക് പണം നൽകാനുണ്ട് എന്ന ആവശ്യവുമായി ചിലർ രംഗത്ത് വന്നിരിക്കുകയാണ്. അവരിൽ നിന്നും കൂടി പോലീസ് മൊഴിയെടുത്ത് കൂടുതൽ വിവരങ്ങൾ ആരാഞ്ഞറിയുമ്പോൾ കൂടുതൽ കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്താൻ സാധിക്കും. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മൂന്നാം ഘട്ട തെളിവെടുപ്പ് പൂർത്തിയായിരുന്നു. അഫാനെ ഇന്നലെ വൈകിട്ട് കോടതിയിൽ ഹാജരാക്കി. പിന്നാലെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റുകയും ചെയ്തു. അഫാന്റെ വീട്ടിൽ നടന്ന കൊലപാതകങ്ങൾ സംബന്ധിച്ച അന്വേഷണം നടത്തുന്നത് വെഞ്ഞാറമൂട് SHO RP Anoop കൃഷ്ണന്റെ നേതൃത്വത്തിലാണ്. അവരാണ് കസ്റ്റഡിയിൽ വാങ്ങി അവസാന തെളിവെടുപ്പ് നടത്തിയത്. നേരത്തെ പാങ്ങോട് പോലീസും കിളിമാനൂർ പോലീസും സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിലും അബ്ദുൾ ലത്തീഫിനെയും ഭാര്യയും കൊലപ്പെടുത്തിയ കേസിലും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്ത് തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഇതിനിടയിൽ ഷെമി മൊഴി മാറ്റിയിരിക്കുകയാണ്. അതായത് കട്ടിലിൽ നിന്ന് വീണു, തനിക്ക് പരിക്കേറ്റു എന്ന ആ മൊഴി മാറ്റി ഇപ്പോൾ Afan തന്നെയാണ് തന്നെ ആക്രമിച്ചതെന്നും പറഞ്ഞിരിക്കുകയാണ്. ഷെമിയുടെ മൊഴിമാറ്റം കണക്കിലെടുത്ത് കൂടുതൽ വിവരങ്ങൾ പോലീസ് ശേഖരിക്കും. വരും ദിവസങ്ങളിൽ വീണ്ടും ഷെമിയുടെ മൊഴിയെടുക്കും. സാമ്പത്തിക ബാധ്യത കാരണം കടുത്ത സമ്മർദ്ദത്തിലായിരുന്നു Afan എന്നാണ് ഷെമി പറയുന്നത്. എന്തായാലും തെളിവെടുപ്പൊക്കെ പൂർത്തിയായിരിക്കുകയാണ്. അഫാന്റെ അനുജനെയും പെൺസുഹൃത്തിനെയും കൊലപ്പെടുത്തിയ കേസിൽ തെളിവെടുപ്പ് കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു. ഉടൻ കുറ്റപത്രം സമർപ്പിക്കുക എന്നൊരു നീക്കമാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ നടത്തുന്നത്. പെരുമലയിലെ വീട്ടിലെത്തിച്ച് സ്വർണം പണയം വെച്ച വെഞ്ഞാറമൂട് ചന്തയ്ക്ക് സമീപത്തെ ധനകാര്യ സ്ഥാപനത്തിലും ബാഗ് ചുറ്റിക എന്നിവ വാങ്ങിച്ച വെഞ്ഞാറമൂട് ജംഗ്ഷനിലെ കടകളിലും എലിവിഷൻ ജ്യൂസ് തുടങ്ങിയവ വാങ്ങിയ പാലാങ്കോണത്തെയും നാഗരുകുഴിയിലെയും കടയിലും സിഗരറ്റ് വാങ്ങിച്ച കുറ്റിമൂട്ടിലെ കടകളിലും അഫാനെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഉമ്മ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ ശേഷം പിന്നിൽ നിന്ന് കഴുത്തിൽ ഷോൾ മുറുക്കിയത് മകൻ Afan തന്നെയാണ് എന്നാണ് മാതാവ് അന്വേഷണ സംഘത്തിന് കഴിഞ്ഞ ദിവസം മൊഴി നൽകിയത്.
തുടർന്ന് ബോധം മറഞ്ഞെന്നും പിന്നീട് പോലീസുകാർ ജനൽ തകർക്കുന്നതാണ് ഓർമ്മ വരുന്നതെന്നും വഴുവഴുപ്പുള്ള എന്തിലോ ചവിട്ടി തെന്നി വീഴുന്നതായി അനുഭവപ്പെട്ടെന്നും ഷെമി മൊഴി നൽകിയിരുന്നു എന്നാണ് കിളിമാനൂർ SHO B ജയന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം വ്യക്തമാക്കിയത്. സംഭവ ദിവസം രാവിലെ 10 മണിക്ക് വീടിനുള്ളിലെ സോഫയിലിരുന്ന് താനും ഉമ്മ ഷെമിയും കടക്കണിയിൽ നിന്ന് രക്ഷപ്പെടാൻ ആത്മഹത്യയല്ലാതെ മറ്റു പോംവഴികളൊന്നുമില്ല എന്ന് പരസ്പരം പറഞ്ഞുവെന്നും ഉടനെ ഉമ്മ പൊക്കോളൂ, ഞാനും അവനും പിന്നാലെ വരാമെന്ന് പറഞ്ഞ് ഉമ്മയുടെ തലയിലുണ്ടായിരുന്ന ഷോൾ Afan കഴുത്തിൽ ശക്തമായി വരിഞ്ഞു മുറുക്കുകയായിരുന്നുവെന്നുമാണ് വിവരം. ഷെമി സോഫയിൽ നിന്ന് നിലത്ത് വീണു. ഒപ്പം അഫാനും വീണു. പിന്നീട് മുറിക്കുള്ളിലേക്ക് വലിച്ചു കൊണ്ടുപോയി. തല ശക്തിയോടെ തറയിൽ ഇടിപ്പിച്ചു. രക്തം വാർന്നൊഴുകുന്നത് കണ്ട് ഉമ്മ മരിച്ചെന്ന് കരുതി മുറിയുടെ വാതിലടച്ച് പുറത്തുപോയി. പാങ്ങോട്ടുള്ള കുടുംബ വീട്ടിൽ തനിച്ച് താമസിച്ചിരുന്ന പിതൃമാതാവ് സൽമാ ബീവിയുടെ അടുത്തെത്തിയ Afan എൻ്റെ ഉമ്മ പോയടി എന്ന് പറഞ്ഞ് തുടർന്ന് തലയ്ക്ക് ചുറ്റിക കൊണ്ട് അടിച്ച് മുറിവേൽപ്പിച്ച് 88-കാരിയായ സൽമാ ബീവിയെയും വകവരുത്തി. അവിടെ നിന്ന് പിതൃ സഹോദരൻ ലത്തീഫിന്റെ വീട്ടിലെത്തി രണ്ടുപേരുടെ ജീവനെടുത്തു. ഒടുവിൽ ഉമ്മയുടെ അടുത്തേക്ക് വരണമെന്ന് പറഞ്ഞ് പെൺ സുഹൃത്ത് ഫർസാനയെ മുക്കുന്നൂരിലെ വീട്ടിൽ നിന്ന് വിളിച്ചു വരുത്തി. മാത്രമല്ല, ഫർസാനയോട് ഈ വണ്ടി ഇടിച്ച് താൻ മരിച്ചാൽ എന്തു ചെയ്യുമെന്ന് യാത്രക്കിടെ ചോദിച്ചു. നിനക്കൊപ്പം ഞാനും മരിക്കുമെന്ന് ഫർസാന മറുപടി പറഞ്ഞു. തുടർന്ന് പേരുമലയിലെ വീടിന്റെ മുന്നിലെത്തിച്ചപ്പോൾ ഗേറ്റ് പൂട്ടിയ നിലയിലായിരുന്നു. താനും ഫർസാനയും മതിൽ ചാടി കടന്ന് വീടിനുള്ളിൽ പ്രവേശിച്ചു. മുകൾ നിലയിലെ മുറിയിലെത്തിച്ച് ഉമ്മ പോയെന്ന് ആദ്യം വെളിപ്പെടുത്തി. മുത്തശ്ശിയെയും പിതാവിന്റെ ജ്യേഷ്ഠനെയും ഭാര്യയും കൊലപ്പെടുത്തിയെന്നും ഫർസാനയോട് പറഞ്ഞു. നടുക്കുന്ന വിവരങ്ങൾ കേട്ട് കൈകൾ കൊണ്ട് കണ്ണു പൊത്തി തല കുനിച്ച് ഫർസാന സമീപത്തെ കസേരയിലിരുന്നു. പൊടുന്നനെ നീ കരയില്ലെന്നും ഞാനും അനുജനും നിന്റെ പിന്നാലെ വരുമെന്നും പറഞ്ഞ് അടുത്ത് കരുതിയിരുന്ന ചുറ്റിക കൊണ്ട് 2 തവണ പെൺസുഹൃത്തിന്റെ നെറ്റിയിലടിച്ചു. ആദ്യ ആക്രമണത്തിൽ തന്നെ ഫർസാനയുടെ ജീവൻ നഷ്ടപ്പെട്ടെന്നും പിന്നീട് തലയ്ക്ക് ചുറ്റും അടിക്കുകയായിരുന്നുവെന്നുമാണ് Afan വെളിപ്പെടുത്തിയത്. അതിനിടെ ഇഷ്ടഭക്ഷണമായ കുഴിമന്തിയും വാങ്ങി വീട്ടിലേക്ക് മടങ്ങി വന്ന സഹോദരനെ അകത്ത് വിളിച്ചു കയറ്റി ഉമ്മ പോയെന്ന് പറഞ്ഞു. നമുക്കും ഉമ്മയുടെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് ശബ്ദം പുറത്ത് കേൾക്കാതിരിക്കാൻ ഹാളിനുള്ളിലെ TV ഓണാക്കിയ ശേഷം അഫ്സാന് നേർക്ക് ആദ്യ ആക്രമണം. ഇക്ക ഇക്ക എന്ന് വിളിച്ചുകൊണ്ടായിരുന്നു 14-കാരൻ പിടഞ്ഞു വീണത്. പിന്നാലെ സമീപത്തെ മുറിക്കുള്ളിൽ നിന്ന് അനക്കം കേട്ട് തുറന്നു നോക്കുമ്പോൾ ഉമ്മയുടെ കണ്ണുകൾ ചലിക്കുന്നത് കണ്ടു. തുടർന്ന് ചുറ്റിക കൊണ്ട് പലതവണ ഷെമിയുടെ തലയിലടിച്ചു. രക്തം പരന്നൊഴുകിയിട്ടും കണ്ണുകൾ തുറന്നിരുന്നതോടെ ബലമായി മുറുക്കിയടച്ച ശേഷം Afan പുറത്ത് കടന്നു. രക്തത്തിൽ കുളിച്ചു കിടന്ന അനുജന്റെ മൃതദേഹത്തിനരികിലിരുന്ന് ഏറെ നേരം കരഞ്ഞ ശേഷമാണ് രക്തക്കറ പുരണ്ട വസ്ത്രങ്ങൾ മാറ്റി കുളിച്ചത്. ഒടുവിൽ അടുക്കളയിലെ ഗ്യാസ് തുറന്നുവിട്ടു. തുടർന്ന് ശീതളപാനീയത്തിൽ എലിവിഷം കലർത്തി കുടിച്ച ശേഷം വീടിന് പുറത്ത് കടന്നു. ബൈക്ക് സ്റ്റാർട്ടാകാതെ വന്നതോടെ ഓട്ടോ പിടിച്ച് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെത്തി വിവരം അറിയിച്ചു. ഉമ്മയെയും താൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച അനുജനെയും കാമുകിയെയും കൊലപ്പെടുത്തിയതിൽ തനിക്ക് കുറ്റബോധമുണ്ടെങ്കിലും മറ്റു 3 പേരോടും തനിക്ക് അടങ്ങാത്ത പകയായിരുന്നുവെന്നും അവർ മരിക്കേണ്ടവർ തന്നെയാണെന്നുമായിരുന്നു അന്വേഷണ സംഘത്തോട് തെളിവെടുപ്പിനിടെ Afan പറഞ്ഞത്. എന്തായാലും മകനെ കഴിഞ്ഞ ദിവസം വരെ കുറ്റക്കാരനായി കാണാതിരുന്ന ഷെമി കേസിൽ നിർണായക വഴിത്തിരിവാകുന്ന മൊഴി പുറത്തുവിട്ടതും ഏറെ നിർണായകമായി മാറി. റഹീം ഒരിക്കലും അഫാനെ ജാമ്യത്തിലെടുക്കാൻ സാധ്യതയില്ലെന്ന് തന്നെയാണ് അടുത്ത ബന്ധുക്കൾ അടക്കമുള്ളവർ നൽകുന്ന സൂചന. മകന്റെ പ്രവൃത്തി കൊണ്ട് സ്വന്തം രക്തബന്ധത്തിലുള്ളവരെ തന്നെയാണ് റഹീമിന് നഷ്ടമായത്. ഇതോടെ നാട്ടിലും വീട്ടിലും കുടുംബത്തിലും റഹീമും ഒറ്റപ്പെട്ട അവസ്ഥയാണ്. എന്തായാലും അതിക്രൂരമായ കൊലപാതകങ്ങളാണ് ഫെബ്രുവരി 24-ാം തീയതി നടന്നത്. ഇതിന്റെ നടുക്കം കേരളത്തെ വിട്ട് ഇതുവരെ മാറിയിട്ടില്ല. എന്തായാലും ഒരു സൈക്കോ ത്രില്ലർ സിനിമ പോലത്തെ സംഭവ വികാസങ്ങളാണ് അരങ്ങേറിയിരിക്കുന്നത്. ഇത്രയധികം കൊലപാതകങ്ങൾ ഒരു 23-കാരൻ നടത്തിയെന്നത് അക്ഷരാർത്ഥത്തിൽ കേരളത്തെ ഒന്നടങ്കം നടുക്കിയിരിക്കുകയാണ്. എന്തായാലും ഇനി കോടതിയിൽ ഹാജരാക്കി പ്രതി ഇപ്പോൾ സെൻട്രൽ ജയിലിലാണ്. തീർച്ചയായിട്ടും ഇനി മറ്റ് നിയമ നടപടികളൊക്കെ പോലീസ് കടക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, ഈ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ഷെമി ചിട്ടി നടത്തിയിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലൊക്കെ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. ഷെമിയുടെ മൊഴിയും നിർണായകമായി മാറും. ഈ കൊലപ്പെടുത്തിയവരുമായി അഫാന് മറ്റെന്തെങ്കിലും വൈരാഗ്യമുണ്ടായിരുന്നോ, എങ്ങനെയായിരുന്നു അവരോടുമായിട്ടുള്ള ബന്ധങ്ങൾ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഷെമിക്കും പലതും പറയാനുണ്ടാകും. തീർച്ചയായിട്ടും ഷെമിയുടെ ഒരു മൊഴിയെടുപ്പും ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമാണ്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തെളിവെടുപ്പും മൊഴിയെടുപ്പും ചോദ്യം ചെയ്യലും ഒക്കെ പൂർത്തിയായിരുന്നു. ഷെമി പണം നൽകാനുണ്ട് എന്ന ആവശ്യവുമായി നിരവധി പേർ രംഗത്ത് വരികയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്രയധികം തുക കിട്ടാനുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ വരും ദിവസങ്ങളിലും രംഗത്ത് വരും എന്ന് തന്നെയാണ് അനുമാനം. ന്യൂസ് ഡെസ്ക് malayalivartha.